Mom's World-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്ന വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കിടിലൻ രുചി തന്നെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പരന്ന പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പത്തെണ്ണം ഉണ്ടാക്കാൻ കണക്കാക്കിയിട്ട് ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള മൈദ എടുക്കുക. ആ മൈദാപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഒന്നര ടീസ്പൂണ് ഓയിലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കിട്ടണം. നല്ലതുപോലെ മാവ് സ്മൂത്തായിട്ടിരിക്കണം, നല്ല സ്പോഞ്ച് പോലെ കിട്ടണം. ആ രീതിക്ക് നമ്മളൊന്ന് മാവ് നല്ലപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ച് മാറ്റാം. ഇപ്പോൾ ഞാനിതാ ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഒന്ന് ഇതുപോലെ നമ്മുടെ മാവൊന്ന് ഉടച്ച് കുഴച്ചെടുക്കുക, അപ്പോഴേ നല്ല മയം കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമ്മുടെ കയ്യിലൊരല്പം ഓയിലൊന്ന് തൂത്തതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ ഒന്ന് തൂത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി റൗണ്ടായിട്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എല്ലില്ലാത്ത ചിക്കന് ഞാൻ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഞാനിതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കുക. കുറച്ച് കാബേജ് ഇതുപോലെ നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇത് ഒരുപാട് വെന്ത് കുഴഞ്ഞ് അങ്ങനെ കിട്ടേണ്ട, അങ്ങനെ അതിൻ്റെ അത്രയും കുഴഞ്ഞ് വഴന്ന് പോകേണ്ട കാര്യമില്ല. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഒന്ന് വാടി കിട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമുക്ക് ആ കുരുമുളകിൻ്റെ മണം നല്ല ഫ്ലേവർ നല്ലപോലെ കിട്ടണം കേട്ടോ, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഈ ചിക്കനും എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി മാറ്റാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മാവിനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഒരു അഞ്ച് ബോളായിട്ട് മാറ്റുന്നുണ്ട്. ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം അറിയിക്കാനും മറന്നു പോകരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറിയ ബോളാക്കി ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് പൊടി തൂകിയതിന് ശേഷം ചപ്പാത്തി മാവ്, നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ പരത്തുന്നത് അതിൽ കൂടെ നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരിച്ചിരി പണിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഒത്തിരി മൊരിഞ്ഞൊന്നും പോകാൻ പാടില്ല. തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. ചെറു തീയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി, മതിയാവും, ഇത്രയും മതിയാവും. അപ്പോൾ ഇതെല്ലാം ഞാനിതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടായിട്ടൊന്ന് നേരെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ മുറിച്ചെടുത്ത പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിലാക്കി ഒന്നിതുപോലെ ഒന്ന് ചുറ്റി ഈ ഭാഗം ഒന്ന് കുറച്ച് മൈദ ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ആ മൈദ പശ നമുക്കിതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
അപ്പോൾ എത്ര കഴിച്ചാലും മടുക്കത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ഒക്കെ അവരുടെ മുന്നിൽ നമുക്ക് സ്റ്റാറായ ആവാനായിട്ട് പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ഇനി നമുക്കിത് മൈദാ മാവ് ഞാൻ കുറച്ചുകൂടെ ലൂസായിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അതിലേശം ഒന്ന് ഒന്ന് മുക്കിയതിന് ശേഷം കുറച്ച് സേമിയ ഇതുപോലെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ഇതുപോലെ മുക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഒരെണ്ണം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം കുറച്ച് പശ കൊണ്ട് ഈ ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൈദ ഞാനിവിടെ കലക്കി വെച്ചിരുന്ന വെച്ചേക്കുന്നതിനകത്ത് ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ സേമിയയിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലിട്ട് വറുത്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഞാനെല്ലാം അതുപോലെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ലപോലെ ചൂടായി കിടപ്പുണ്ട്. ഇനി അതിലേക്കിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നല്ല കറുമുറേന്നിരിക്കും മണ്ടയ്ക്കെല്ലാം, അകത്ത് നല്ല സോഫ്റ്റും ആകട്ടെ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഒരു രക്ഷയില്ല. കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവറും അതുപോലെ തന്നെ ആ മല്ലിയിലയും ഇഞ്ചി ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ അന്നത്തെ സ്റ്റാറായി മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചാൽ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഒരേ ഐറ്റം തന്നെ ചെയ്ത് കൊടുക്കാതെ നമുക്കിതുപോലെ മാറ്റി മാറ്റിയൊക്കെ ഒന്ന് ഇതിനൊന്ന് ഇപ്പോൾ നമ്മളെന്തായാലും ചിക്കൻ മേടിക്കുമ്പോൾ ഒരു മൂന്ന് നാല് പീസ് എടുത്ത് വെച്ചാൽ മതിയാവും. എല്ലില്ലാത്ത പീസ് എടുത്ത് വെച്ചാൽ മതിയാവും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കണ്ടോ, കാണാനും നല്ല രസമാണ്, കഴിക്കാനോ എന്തോ ടേസ്റ്റെന്നറിയാമോ. ഒരെണ്ണം ഒന്നും മതിയാവത്തില്ല, നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. വീണ്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.